ഞാൻ Girish Kumar, Paravur town handloom weavers cooperative society unit number E one സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. ഇത് ഒരു ചേന്ദമംഗലം കൈത്തറി ബ്രാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഘമാണ്. ഈ ചേന്ദമംഗലം കൈത്തറിയെ കുറിച്ച് പറയുമ്പോൾ ഒരു ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. പാലിയം കൊട്ടാരത്തിലെ തമ്പുരാക്കന്മാർക്കും തമ്പുരാട്ടിമാർക്കും കൈത്തറി വസ്ത്രം നെയ്യുന്നതിന് ചാലിയ വിഭാഗത്തിൽപ്പെടുന്ന മലബാർ സ്ഥലത്തു നിന്നുള്ള ആളുകളെ ഈ പാലിയം കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവരിലൂടെയാണ് ഈ ചേന്ദമംഗലം കൈത്തറി എന്ന രീതിയിലേക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു ഒരു പത്ത് തറിയിൽ നിന്ന് ആദ്യം ആരംഭിച്ച് പിന്നീട് അതൊരു നൂറ് തറിയായിട്ട് വ്യാപിച്ചു. അത് കൊട്ടാരത്തിൽ നിന്ന് പിന്നെ പുറത്തേക്ക് വീടുകളിലേക്ക് ചേന്ദമംഗലം പഞ്ചായത്തിൽ, ചിറ്റാറ്റ പഞ്ചായത്ത്, വടക്കേര പഞ്ചായത്ത്, പറവൂർ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് വളർന്ന് വികസിച്ചൊരു പ്രസ്ഥാനമാണ് ചേന്ദമംഗലം കൈത്തറി മേഖല എന്ന് പറയുമ്പോൾ. ഇതിൻ്റെ രീതി എന്ന് പറയുമ്പോൾ ഈ ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. അത് രണ്ടായിരത്തി പതിനാലില് കേന്ദ്ര സർക്കാർ അത് ആദരിക്കാൻ കാരണവും അത് തന്നെയാണ്, ആ പ്രത്യേകതയാണ്. നൂല് ചുറ്റി പാവോടി പശ കൊടുത്ത് ഉണക്കി ഞെരട്ടി നെയ്യുന്ന സിസ്റ്റമാണ്. അപ്പൊ ഈ ഒരു ഒരു നെയ്ത്തുകാരൻ നെയ്യണമെങ്കിൽ തന്നെ ഒരു അഞ്ചോളം ആളുകളുടെ മനുഷ്യപ്രയത്നം ആവശ്യമാണ്. തുടക്കം കുറിക്കുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ ഇതൊരു നെയ്ത്തുകാരൻ നെയ്യണേക്ക് മുമ്പുള്ള ഘട്ടം എന്ന് പറയുമ്പോൾ ആദ്യം തറി ഒരു ആശാരിനെ വെച്ച് പണിയിച്ചു. അത് തോണ്ടൽ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതായത് തറി കെട്ടി ഇണക്കി ശരിയാക്കണം. അതിന് മൂന്നാളുകൾ നിന്നിട്ടാണ് ഈ അച്ഛൻ റെക്കയും ഷട്ടിലും ഒക്കെ ഇതൊക്കെ ആയിട്ട് അച്ഛൻ റെക്കയായിട്ട് കോർത്ത് നൂല് പാവെടുത്ത് കോർത്ത് ഉണ ഇത് ചെയ്ത് ഈ തറിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ആണ് തറി തോണ്ടൽ എന്ന പരിപാടി എന്നാണ്. അതൊരു ഒരു ദിവസം പരിപാടി കൊണ്ട് അത് കറക്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഇത് നെയ്യാൻ കഴിയുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്, ദീർഘകാലം നീണ്ടു നിൽക്കുന്നതാണ്, അതിൻ്റെ ക്വാളിറ്റി വളരെ ഇതാണ്. അതുകൊണ്ടാണ് കൂടുതൽ ആവശ്യക്കാർ എത്ര ഉൽപ്പാദിച്ചാലും അത് മുഴുവൻ വിറ്റഴിക്കപ്പെടുന്ന സാഹചര്യം നമുക്കുണ്ട്. അങ്ങനെ ഓൺലൈൻ മാർക്കറ്റിങ്ങിലൂടെയും കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ മാക്സിമം നടക്കുന്നത് നമ്മുടെ ഇവിടുത്തെ പ്രാദേശിക തലത്തിലുള്ള വിൽപ്പന തന്നെയാണ് നടക്കുന്നത്.
Paravur town കൈത്തറി നെയ്ത്ത് സഹകരണ സംഘം നമ്പർ ഇ വൺ, ഇതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. എൻ്റെ പേര് പി എസ് സജീവ്. വളരെ മോശമായി കിടന്ന ഒരു അവസരമുണ്ടായിരുന്നു നമുക്ക്, വളരെ മോശം. ഇപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഉൽപ്പാദന രംഗത്തും ഞങ്ങൾ കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വിൽപ്പന രംഗവും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾക്ക് സർക്കാരിൻ്റെ കുറേ സഹായങ്ങൾ കിട്ടിയാൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ ഹാൻടെക്സ് നമുക്ക് ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം നമുക്ക് കിട്ടാനുണ്ട്. അവർ നമ്മളെ സഹായിക്കണം. അതുപോലെ റിബേറ്റ് കുടിശ്ശികയും നമുക്ക് സർക്കാർ തരാനുണ്ട്. അതും നമ്മളെ യഥാകാലങ്ങളിൽ കിട്ടിയാലേ ഇത് മുന്നോട്ട് പോകും. ഏകദേശം ഒരു എൺപതോളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് അനുബന്ധ തൊഴിലാളികളും അതിൽ ജോലി ചെയ്യുന്നു. ഇവർക്കെല്ലാവർക്കും ഡെയിലി കൂലിയും നൂലും ഒക്കെ കൊടുത്തു പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. വിൽപ്പനയുണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഈ നമുക്ക് റിബേറ്റ് ഇനത്തിൽ കിട്ടാനുള്ള സംഖ്യയും ഹാൻടെക്സിൻ്റെ പൈസയും കിട്ടിയാലേ ഇത് മുന്നോട്ട് പോകും. ഒരു സമയത്ത് വളരെ ബുദ്ധിമുട്ടിൽ പോയ ഒരു സംഘമാണിത്. ഇപ്പോൾ നമ്മൾ തറികൾ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും വിൽപ്പന വർദ്ധിപ്പിച്ച് നമ്മളത് മുന്നോട്ട് പോവുകയാണ്. അത് ഗവൺമെൻറ് സഹായത്തോടെ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഏകദേശം ഇപ്പോൾ വീവിങ് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. ആവശ്യമായ സാധനങ്ങൾ, ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് അത് നമ്മൾ വിറ്റഴിക്കുന്നു. അത് വിൽപ്പന രംഗത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട്.
ഇതൊക്കെ അറുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരും, രണ്ട് മീറ്റർ. എത്ര വണ്ണമുള്ള ആൾക്കും ഫുൾ ഷർട്ട് അടിക്കാം. ഒരു വർഷത്തിന് നല്ല സെയിലാണ് ഇവിടെ. ഒരു വർഷത്തിന് നല്ല സെയിലുണ്ട്.
ട്രെൻഡിങ്ങിൽ പോണത്.
ഇതൊക്കെ പുതിയ വെറൈറ്റീസ്. ഓ ആ.
ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു ഹാൻഡ്ലൂം എന്ന് പറയുമ്പോൾ, ചേന്ദമംഗലം കൈത്തറി എന്ന് പറയുമ്പോൾ അത് ഉൽപ്പന്നം ഒരു ഓണക്കാലത്ത് മസ്റ്റായിട്ട് എല്ലാവരും വാങ്ങും. മറ്റു ജില്ലയിൽ നിന്ന് ഒരാളെ സംബന്ധിച്ച് ഒരു ഡബിൾ എടുക്കാൻ പറ്റുന്ന ആളാണെങ്കിലും അയാൾ ചിലപ്പോൾ അടുത്ത വർഷം വരുമ്പോൾ ഒരു അഞ്ച് ഡബിളോ അല്ലെങ്കിൽ മറ്റു ഐറ്റംസ് വാങ്ങാൻ തീർച്ചയായിട്ടും തയ്യാറാവും. കാരണം അതിൻ്റെ ആ ക്വാളിറ്റി തന്നെയാണ് അതിനകത്ത് ഏറ്റവും വലിയ ഇതായിട്ടുള്ളത്. ഈ ഒരു നെയ്ത്തുകാരൻ ഒരു മുണ്ട് നെയ്യുമ്പോഴാണ് ആ എഫർട്ട് മനസ്സിലാക്കുന്നവർക്ക് സംബന്ധിച്ച് അത് തീർച്ചയായിട്ടും അവരൊന്ന് വാങ്ങും. ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ഈ മേഖലയ്ക്ക് നമ്മൾ നേരിടുന്നതെന്ന് വെച്ചാൽ പവർ ലൂമിൻ്റെ ഒരു കടന്നുകയറ്റുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും ഇത് ഇത് ഈ വസ്ത്രം ഉപയോഗിക്കുന്നവരും അവർക്കറിയാം, അത് വന്ന് പവർ ലൂം എന്താണ് ഹാൻഡ്ലൂം എന്താണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് കൃത്യമായ ഞങ്ങൾ സഹകരണ മേഖലയിൽ ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ കീഴിലാണ് ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് തന്നെ. അതിൻ്റെതായ ശക്തമായ കൺട്രോള് ഗവൺമെന്റ് തലത്തിലുണ്ട്. അതുപോലെ സഹകരണ മേഖലയിലുള്ള വിദഗ്ധരുടെ മാർഗദർശനമുണ്ട്. ഇതിലൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സംഘം രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. എറണാകുളം ജില്ല രൂപീകരിച്ച് ആദ്യം ഉണ്ടായ ഒരു സഹകരണ സംഘം Paravur town handlooms limited number E one എന്ന് പറയുന്നത് സ്ഥാപനം അറുപത്തി രണ്ട് വർഷത്തെ പാരമ്പര്യമാണുള്ളത് നമുക്കുള്ളത്. ചേന്ദമംഗലം കൈത്തറിക്ക് ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യം ഉണ്ടെങ്കിലും ഇത് സഹകരണ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വാതന്ത്ര്യമായ ശേഷം സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ ശക്തിപ്പെട്ട അതിൻ്റെ അടിസ്ഥാന ആ ഇത് തുടർച്ചയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് നമ്മുടെ ഈ സംഘം E one Paravur town E one കൈത്തറി നെയ്ത്ത് സഹകരണ സംഘം രൂപം കൊള്ളുന്നതും പ്രവർത്തനം ആരംഭിക്കുന്നതും. നൂല് ചുറ്റി പാവോടി ഉണക്കി ഞെരട്ടി നെയ്ത് ആ രീതിയിൽ തറി തോണ്ടിയൊക്കെയാണ് ഓരോ വീടുകളിൽ തറികൾ ഉൽപ്പന്നം സംഘത്തിൻ്റെ പർച്ചേസ് ഡിപ്പോ വഴി ശേഖരിച്ചിട്ട് അത് ഗോഡൗൺ വഴി ട്രാൻസ്ഫർ ചെയ്ത് ഗോഡൗണിൽ നിന്ന് സെയിൽസ് ഡിപ്പോ വഴിയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രവർത്തന രീതി അതാണ് നമ്മളുള്ളത്. അഞ്ച് വർഷം തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതിയാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ വ്യവസായ വകുപ്പിൻ്റെ നിയന്ത്രണമുണ്ട്, സഹകരണ വകുപ്പിൻ്റെ ഓഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ എല്ലാ രീതിയിലും മാർഗദർശന വിധേയമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. നല്ല രീതിയിലൊക്കെ ഭരണസമിതിയും മാറി മാറി വന്ന ഭരണസമിതിയും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ സംഘത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. മറ്റുള്ള പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ഈ മേഖല കഴിയുന്നുണ്ട്. ഗവൺമെന്റ് തലത്തിൽ നിന്ന് പല പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. കൈത്തറി മേഖലയിൽ കൈത്തറി തൊഴിലാളികളെ സംരക്ഷിക്കാനായിട്ട് സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് ഇൻകം സപ്പോർട്ട്. ആദ്യമായിട്ട് ആയിരത്തി രണ്ടായിരത്തി പതിനൊന്നില് ഇൻകം സപ്പോർട്ട് പദ്ധതി ആരംഭിച്ചു. അത് ഈ മേഖലയിൽ ഏറ്റവും കുറഞ്ഞ കൂലി കിട്ടുന്ന ആളുകൾക്ക് ഒരു സഹായമായിട്ടുള്ള പദ്ധതിയായിരുന്നു ഇൻകം സപ്പോർട്ട് പദ്ധതി. പിന്നെ അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് വേറെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഈ പ്രൊവിഡന്റ് ഫണ്ട് പോലെ തന്നെ contributory thrift fund C T F പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി പ്രകാരം ഒരു നെയ്ത്തുകാരൻ നെയ്യുന്നതിന്റെ കൂലിയുടെ എട്ട് ശതമാനം പിടിച്ചിട്ട് അത് ചെയ്യുന്ന പദ്ധതിയാണ് കോൺട്രിബ്യൂട്ടറി ത്രെഫ്റ്റ് ഫണ്ട് പദ്ധതി. കൂടാതെ പ്രൊഡക്ഷൻ ഇൻസെന്റീവ്, കാരണം തൊഴിലാളികൾ കൂടുതൽ നെയ്യുന്ന ആളുകൾക്ക് സർക്കാരിൻ്റെ ഒരു സഹായം, ഒരു തൊള്ളായിരം രൂപ, ഒരു ഏഴ് ഡബിളോ അല്ലെങ്കിൽ പതിനഞ്ച് ഇരുപത് കാവും കൊണ്ട് നെയ്യണ ആളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു സെറ്റ് മുണ്ട് നെയ്യണ ആളെ സംബന്ധിച്ച് പതിനാല് മുണ്ട് അവർക്കൊരു പ്രോത്സാഹനം എന്ന രീതിയിലേക്കാണ് പ്രൊഡക്റ്റ് ഇൻസെന്റീവ് പദ്ധതി. ആഴ്ച തൊള്ളായിരം രൂപ കിട്ടുന്ന പദ്ധതിയുണ്ട്. സർക്കാർ സഹായത്തോടെ കിട്ടുന്ന സ്കീംസാണിത്.
അതുകൂടാതെ പിന്നെ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള സഹായങ്ങൾ, അവർക്ക് അൻപത്തെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ ക്ഷേമനിധി വഴി അവർക്ക് പെൻഷൻ കിട്ടുന്ന പദ്ധതിയുണ്ട്. അതുകൂടാണ്ട് അവർക്ക് വിവാഹ ധനസഹായമുണ്ട്. കുട്ടികൾക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് പത്താം ക്ലാസ് പ്ലസ് ടു വരെ ഡിഗ്രി ഡിഗ്രി വർഷം വരെയുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ആനുകൂല്യം കിട്ടുന്ന പദ്ധതിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പദ്ധതിയുണ്ട്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പൈസ ആണെങ്കിൽ കൂടി അതിനകത്തൊരു ആശ്വാസമാണ്. ഈ പാവപ്പെട്ട കൈത്തറി മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ച് അതൊരു വലിയ ആശ്വാസമാണ് ഈ പദ്ധതി. പിന്നെ ഗവൺമെന്റ് വഴി കാണുന്ന പദ്ധതികളൊക്കെ തന്നെ ഞങ്ങളുടെ സംഘം വിജയിച്ച ഒരു സ്ഥാപനം, ഒരു സ്ഥാപനം വിജയിക്കാൻ വേണ്ട ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ ഒരു കൂട്ടായ്മ പ്രവർത്തനവും നിഷ്പക്ഷ സത്യസന്ധതയും ആ രീതിയിലൊരു നല്ല രീതിയിലേക്ക് പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമാണ് ഈ സർക്കാർ പദ്ധതികളും. ഇങ്ങേയറ്റം രാഷ്ട്രപതി ഭവനിൽ നമ്മളെ വിളിച്ചിട്ട് ഇപ്പൊ ഈ ഇട ഒരു കഴിഞ്ഞ മാർച്ച് നാലാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ നമ്മൾ രാഷ്ട്രപതി ഭവനിലെ കൈത്തറി എക്സ്പോയിൽ ഞങ്ങൾ പങ്കെടുത്ത സംഘം കൂടിയാണ്. അല്ലെയാണ് പ്രസിഡന്റ് തന്നെ രാഷ്ട്രപതി ഭവനിൽ പ്രസിഡന്റ് രാഷ്ട്രപതിയൊപ്പം നിൽക്കുന്ന ഫോട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് ഈ കൈത്തറി മേഖലക്കുള്ള വലിയ ആദരവാണ്. അപ്പൊ ഏത് സ്ഥാപനവും നമ്മൾ വളരെ കണ്ണിൽ എണ്ണൊഴിച്ച് നോക്കിയാൽ കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയുന്ന തെളിവും കൂടെ വിജയിക്കപ്പെട്ട ഒരു സ്ഥാപനം കൂടിയാണ്. ഞങ്ങൾ വരുമ്പോൾ ഇപ്പൊ പതിനേഴ് വർഷം മുമ്പ് ഞാൻ ചാർജ് എടുക്കുമ്പോൾ എനിക്ക് ജില്ലയിലെ പന്ത്രണ്ടാം സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സൊസൈറ്റിയാണ്. ഇന്നിപ്പോ ജില്ലയിൽ രണ്ടാം സ്ഥാനത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ വലിയ അഭിമാനകരമാണ്. കാരണം കൈത്തറി മേഖല വലിയ വലിയ മേഖലയൊക്കെ ഒഴിഞ്ഞു പോക്ക് ഉണ്ടാകുന്നു. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമ്മുടെ സംഘത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പുതിയ മേഖല ഈ ആളുകൾ ഈ മേഖലയിൽ ഇപ്പോൾ ഒരാൾ നെയ്ത്ത് നിർത്തിയാൽ അതിന് പകരം അല്ലെങ്കിൽ സുഖമില്ലാണ്ടായി മരിക്കുകയെന്ന് ചെയ്താൽ ആ പകരം ഒരാളെ നമുക്ക് കണ്ടെത്താനും നമ്മുടെ ഫാക്ടറിയിൽ നിൽക്കാനുള്ള ഒരു റാങ്ക് ലിസ്റ്റ് പോലെ ഉണ്ട് നമുക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നെയ്ത്തുകാരന് എത്ര പെട്ടെന്ന് നിന്ന് പോയാലും നമ്മൾ അവർ അതിന് പകരം സംവിധാനം കാണുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് അത് നമുക്ക് ഉൽപ്പാദനത്തെ ബാധിക്കാതെ നമുക്ക് പോകാൻ കഴിയുന്നുണ്ട്. നമുക്കത് വിൽപ്പന ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. കൃത്യമായിട്ട് തന്നെ ആ എത്ര ഉൽപ്പാദിച്ചു അത്ര തന്നെ വിൽക്കപ്പെടാവുന്ന സ്ഥിതിയിലേക്ക്, അല്ലെങ്കിൽ അത് കൂടുതൽ അതായത് മുൻവർഷത്തെ സ്റ്റോക്ക് കൂടി നമുക്ക് തീർക്കാൻ പറ്റുന്ന സംവിധാനങ്ങളും സെയിൽസും ഒക്കെ നമുക്കുണ്ട്. ജനങ്ങളുടെ നല്ല സപ്പോർട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയമോ മതപരമോ ഒന്നും നോക്കാതെ എല്ലാ ആളുകളും ഈ മേഖല ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. പ്രളയം വന്നപ്പോഴാണെങ്കിലും നമ്മൾക്ക് ഈ ചേക്കുട്ടി പാവ നിർമ്മിക്കാനും അതുപോലെ സഹായങ്ങൾ തറികളൊക്കെ നമ്മളെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയം നമുക്ക് വലിയ ഒരു വിഷമുണ്ടാക്കിയ ഘട്ടമാണ്. നമ്മുടെ നാൽപ്പത് അമ്പതോളം തറികൾ നശിച്ചു പോയായിരുന്നു. വീടുകളിൽ മൊത്തം ഒലിച്ചു പോകുന്ന ഒരു പർച്ചേസ് ഡിപ്പോ മുണ്ടെടുത്തിരുന്ന സ്ഥലം നമുക്ക് മൊത്തം അതിനകത്ത് സ്റ്റോക്കുകളും നൂലുകളും മുണ്ടുകളും ഒക്കെ നശിച്ചു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആ പിന്നെ വീടുകളിലെ തറികളൊക്കെ വെള്ളം കയറി ചെളി പുരണ്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അതൊക്കെ നശിച്ചു പോയിട്ട് അതിൽ നിന്ന് സഹായ റോട്ടറി ക്ലബ്ബുകാർ, പറവൂർ റോട്ടറി ക്ലബ്ബും എറണാകുളം റോട്ടറി ക്ലബ്ബും അടക്കമുള്ള സ്ഥാപനങ്ങളും ഗവൺമെന്റ് സഹായങ്ങൾ, പിന്നെ പല സന്നദ്ധ വ്യക്തികൾ, പുറം രാജ്യത്തുള്ള ആളുകൾ നമുക്ക് മലയാളികൾ സഹായങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് നമ്മളെ സഹായിച്ചു. നമുക്കതിനകത്ത് വീണ്ടും അതേ അവസ്ഥയിൽ മൂന്നര മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് എങ്ങനെയാണ് തറികൾ പ്രവർത്തിച്ചത് അതിൽ നല്ല രീതിയിൽ പുതുമയോടെ ആ തറികളൊക്കെ പുനഃസ്ഥാപിക്കാനും അതിൻ്റെ ഉൽപ്പാദനം ആരംഭിക്കാനും ഒരു തറി പോലും പിന്നീട് എല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് മാനേജ് ചെയ്ത് ആ തറികളൊന്നും നശിച്ചു പോകാതെ അതെല്ലാം തന്നെ റീപ്ലേസ് ചെയ്ത് അതിൻ്റെ എല്ലാ പഴയ മഴ മാറ്റി പുതുമയിലൂടെ മുന്നോട്ട് പോയി വീണ്ടും നമ്മൾ വീണ്ടും പൂർവ്വ ശക്തിയായി ചേന്ദമംഗലം കൈത്തറി മേഖല മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം കോവിഡ് വന്നു. കോവിഡ് കാലത്ത് നമുക്കറിയാമല്ലോ, എല്ലാവരും അടച്ചെടുക്കുന്ന അവസ്ഥയാണ്. കൈത്തറി മേഖലയിൽ വലിയ പ്രതിസന്ധിയായിരുന്നു. നമ്മുടെ വിറ്റഴിക്കാൻ ഈ ഉൽപ്പാദിച്ച സ്ഥലത്ത് വിൽക്കപ്പെടാൻ പറ്റാത്ത സ്ഥലം. അപ്പൊ ആ സമയത്തും പല ആളുകളും ബന്ധപ്പെട്ട് നമുക്ക് എക്സിബിഷൻ സ്റ്റാളുകളൊക്കെ എറണാകുളത്ത് ഇവിടെയൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് സ്ഥലത്ത് വിൽക്കാൻ സഹായിച്ചു. കോവിഡ് കാലത്തിന് ശേഷവും നമുക്കതിനെ മറികടന്ന് പോകാൻ കഴിഞ്ഞു. അങ്ങനെ വലിയ വലിയ പ്രതിസന്ധികൾ ഈ സ്ഥാപനത്തെ അഭിമുഖീകരിച്ചപ്പോഴൊക്കെ തന്നെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട്, ജനങ്ങളുടെ സ്നേഹം, അംഗീകാരം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ചേന്ദമംഗലം കൈത്തറിയോട് കൂടി ഉണ്ടായിട്ടുണ്ട്. എന്താണ്
നാനാട്ട് പരിപാടിയില്ലേ?
ഏ എവിടെ?
പത്താമത് പരിപാടിയില്ലേ നാനാട്ട്?
ഇന്നല്ല, ഇരുപത്തി അഞ്ചാം തീയതി. ഇതാണ് യൂണിഫോം ഷർട്ട്, ഗവൺമെന്റ് സ്കീം അല്ല. ഇപ്പൊ ഇപ്പൊ നമ്മൾ സാധാരണ ഇത് ചെയ്യുന്നത് ഇപ്പോൾ സാധാരണ ഷർട്ടിങ് ആണത്. ഇതാണ് ഡിസൈൻ സാരി. ആ പാവോട്ടം, ഇത് യൂണിഫോം പാവോട്ടം കണ്ട, പാവോട്ടത്തിൻ്റെ പാവോടുന്നത് കണ്ടാ, പാവോട്ടം പാവോട്ടം നൂറ്റമ്പത്തേഴ് മീറ്റർ പാവുണ്ടത്. ആ മൂന്നാല് പീസ് കിട്ടും. മുപ്പത് മുപ്പത്തിനാല് മീറ്റർ വെച്ചിട്ടുള്ള മൂന്നാല് പീസിൻ്റെ ഉണ്ടാവും. നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ വരെയൊക്കെ ചെയ്യും കേട്ടോ.
അപ്പം നൂറ്റി ഇരുപത് കുഴലും അതിൻ്റെ കളറും ഓടണം.
ആ ഹാ
അപ്പോൾ ഒരു രണ്ട് ദിവസം പിടിക്കും.
ആ കാവ്യൂണ്ടിനൊക്കെ രണ്ട് ദിവസം എടുത്തിട്ടാ ചെയ്യണല്ലേ?
അത് കൂടുതൽ നൂലെടുക്കും, എൺപത് കഴി നൂലെടുക്കും.
ആ ആ
അപ്പോൾ ഒരു എഴുപത് മുണ്ടൊക്കെ കിട്ടുകയും ചെയ്യും.
ആ ആ
നൂൽ ചുറ്റൽ ആ മുകളിലല്ലേ? ആ ശരി ശരി.
സെക്രട്ടറി മതിയാ? സെക്രട്ടറി മതിയാ?
മുണ്ട് വീണ പിന്നെ അലപ്പാവും. ഞാൻ ഡ്രസ് ഇതാവുന്നതാണ്. ഇതേ പുള്ളി ഇതേ ഇപ്പൊ വേണ്ട മുണ്ട്.
ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോ അതിന്റെ ഞങ്ങൾ സെക്രട്ടറി ഉണ്ടായിരിക്കണം, അതാ വേണ്ടത് അല്ലേ സെക്രട്ടറി?
അതെ.
ഞങ്ങൾ ചേന്നമംഗലം കൈത്തറി പറവൂട്ടാണ്.
നല്ല ഇത് അധികം സംസാരിക്കില്ല, വളരെ നല്ലൊരു ഒരു അച്ചടക്കമുള്ള പെൺകുട്ടിയാ.
കവിത ഞങ്ങൾ കരുതുന്നു.
അയ്യോ മോശമൊന്നുമല്ല, എല്ലാവർക്കും ഓരോ വ്യത്യാസമുണ്ട്. ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് ഒക്കെ ഒരു ഒരു കുടുംബം പോലെ കഴിയണം ഞങ്ങളെല്ലാവരും നന്നായിട്ട്.
അതൊക്കെ കാര്യം വേറെ. ഇതുപോലെ ഞങ്ങൾക്ക് സംസാരിക്കാൻ വേറെ സെക്രട്ടറിയോട് പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറ്റില്ല.
പറ്റൂല.
അത്രയും അവരൊക്കെ നന്നായിട്ട് ഓരോ കാര്യങ്ങൾ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് അത്ര ആത്മാർത്ഥമായിട്ട് കൂടുതൽ സമയം ഇരുന്ന് നെയ്യും, ഒരു ഓണായാലും വിഷു ആണെങ്കിലും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാൻ വേണ്ടി അത്ര ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഓരോ മെമ്പർമാരാണ് നമ്മൾ എല്ലാവരും.
ഈ ഈ മാങ്ങ
ഞങ്ങളും അങ്ങനെയാണ്, ഞങ്ങളും അങ്ങനെയാണ്.
അതെ അല്ലേ?
ഈ മാങ്ങ കിടന്നിട്ട്.
മാങ്ങയൊക്കെ ഇവിടുന്ന് വരൂടാ.
അതായത് പാവിലുള്ള പാവിലെ നൂലും ഇത് ഇത് നിലവിൽ തറിയിലുള്ള നൂലായിട്ട് കണക്ട് ചെയ്യണ പരിപാടിയാണ് നെരറ്റിംഗ് എന്ന് പറഞ്ഞത്.
ആ ഹാ ഹാ
അതാണത്, അത് നടന്നുകൊണ്ടിരിക്കണം കണ്ടാ. ആ ചേട്ടൻ ഇന്ന് ഓരോ ഓരോ നൂലെടുത്ത് ചെയ്യണണ്ട കണ്ടാ. അതാ അതിൻ്റെ പ്രത്യേകത കണ്ടാ.
ആ
അത് ഒറ്റ ഈ സെറ്റിൻ്റെ മുണ്ട് മുണ്ടില്ല, നാടനല്ലേ, മേൽ മേൽമുണ്ട് മേൽമുണ്ട് സ്ത്രീകൾ ഉപയോഗിക്കണ, അമ്മമാരൊക്കെ ഉപയോഗിക്കണ അതിൻ്റെ അത് എടുത്തോ.
നാടൻ മുണ്ട്. ആ ആ
ഇതെവിടാ സാധാരണ സെറ്റ് മുണ്ട മുണ്ട്. സതീശൻ, ടി വി സതീശൻ, നമ്മുടെ ദീർഘകാലം സ്റ്റാളുകളിലൊക്കെ എക്സ്പോളൊക്കെ ഇല്ലേ, ഏ ഒരുപാട് സ്റ്റേറ്റ് ലെവലിലെ എക്സിബിഷനൊക്കെ പങ്കെടുത്തപ്പോൾ വളരെ ഫേമസ് ആവുള്ളൂ അറിയാൻ.
story story. ആ ആ ആ
എക്സിബിഷനൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. നല്ല രീതിയിൽ പഴയ പ- പണ്ട് ദീർഘകാല ഭരണസമിതിയിലുണ്ടായിരുന്ന മുൻകാലങ്ങളിൽ, ഇപ്പോൾ പുതിയ വീണ്ടും ഭരണസമിതിയിൽ വന്നതാണ്. ഇപ്പോൾ കുറേ നാളിന് ശേഷം വീണ്ടും വന്നതാണ്. ഇപ്പം നെയ്യ് മര്യാദക്കൊക്കെ വീവിങ് ചെയ്യുന്നതിൻ്റെ ഇത് സ- സംഭരിക്കുന്നതും അത് ഗോഡൗണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും ഒക്കെ ആ സ്ഥലമാണത്.
പിന്നെ കൊടുക്കണ്ടല്ലോ.
പർച്ചേസ് ഡിപ്പോ, വീവിങ് സെൻ്റർ എല്ലാം കൂടി ഒരുമിച്ചാണ്. ഇവിടെയാണ് മുണ്ടുകളൊക്കെ നെയ്യണ മുണ്ടുകളൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ ഗോഡൗണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സ്ഥലം.
അതെന്നാ ചാനലോട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ട്ടാ.
ആണല്ലേ? ആ ഇപ്പൊ എടുക്കണം.
പിന്നെ അപ്പൊ തന്നെയാണ്.
ആ
ആ, അത് ഞങ്ങക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോ ഞങ്ങൾ നോക്കും.
ആ അടിപൊളി. ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ആറ് വർഷം കഴിഞ്ഞു.
ആ ആ
എനിക്ക് നെയ്ത്ത് പഠിച്ചിട്ട് പത്ത് മുപ്പത്തഞ്ച് പതിനഞ്ച് വയസ്സിൽ പഠിച്ച.
ആ.
അപ്പം ഇത്രയും പ്രവർത്തിക്കാൻ കഴിയുന്നത് തന്നെ നല്ലൊരു മാനേജ്മെന്റും നല്ലൊരു ഭരണസമിതിയും ജീവനക്കാരും അങ്ങനെ ഒരു നെയ്ത്തുകാരും എല്ലാവരെയും ഒരു കൂട്ടായ വിജയം കൂടിയാണിത്. ഒരു വ്യക്തി ഒറ്റക്കല്ല വിജയമാണ്. സഹകരണ പ്രസ്ഥാനം പറയുന്ന ഒരുവൻ എല്ലാവർക്കും എല്ലാവർക്കും ഒരുവനായി മാറുമ്പോൾ ആ പ്രസ്ഥാനം ഏറ്റവും ശക്തമായി വിജയിക്കുന്ന തെളിവും കൂടിയാണ്. ഒരു വിജയിച്ച ഒരു സഹകരണ സ്ഥാപനം എന്ന നിലയിൽ നാളെ നമുക്ക് പടിയിറങ്ങി പോകുമ്പോൾ അഭിമാനത്തോടെ പറയാൻ, മാറി നോക്കുമ്പോൾ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഡബിൾ ആണെങ്കിലും സെറ്റ് മുണ്ടാണെങ്കിലും സാരിയിൽ നമുക്ക് ഡിസൈൻ വെച്ച് ചെയ്യുന്ന സാരികൾ നമുക്ക് നല്ല മൂവിങ് ഉള്ളതാണ്. അതുപോലെ മറ്റേ ഷർട്ടിങ്, ഷർട്ടിങ്ങിന് വിവിധ തരത്തിലുള്ള ഷർട്ടിങ്, കളർ ഷർട്ടുകൾ നല്ല രീതിയിലേക്ക് വിൽപ്പന ഉണ്ടാകുന്നു. പിന്നെ സ്കൂൾ യൂണിഫോം പദ്ധതി സർക്കാർ കൊണ്ടുവന്ന ഒരു നല്ലൊരു പദ്ധതിയാണ് സ്കൂൾ യൂണിഫോം പദ്ധതി. മേഴ് സർക്കാരിൻ്റെ കാലത്താണ് ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ നമുക്ക് സ്കൂൾ യൂണിഫോം പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയും വിജയകരമായി നടന്നു. രണ്ട് ഗവൺമെന്റിൽ മാറി വന്നിട്ടും പിന്നെ അത് നന്നായിട്ട് തുടർന്നു. അങ്ങനെ എട്ട് വർഷത്തിലേറെയായിട്ട് നമുക്ക് ആ സ്കൂൾ യൂണിഫോം പദ്ധതി നമുക്ക് ഇപ്പോൾ ഭംഗിയായിട്ട് പോകാൻ ഇപ്പോൾ എട്ട് വർഷമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിണറായി സർക്കാർ നല്ല രീതിയിലേക്ക് കേരള ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് നന്നായിട്ട് കൈത്തറി മേഖല സഹായിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് നമുക്കറിയാലോ. കൈത്തറിയിലെ പിണറായി സംഘത്തിലെ കൈത്തറി ജീവനക്കാരനായി, കൈത്തറി തൊഴിലാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൻ്റെ ഭാഗമായിട്ട് ആ സംഘത്തിൽ. അപ്പോൾ അത് കൈത്തറിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും അറിയാം. കൈത്തറിയുടെ എല്ലാ നെയ്ത്തറിയാവുന്നൊരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. കേരളത്തിൻ്റെ കൈത്തറിക്കാരനാണ് കൈത്തറി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ മേഖലയുടെ എല്ലാ അവസ്ഥകളും അറിയാവുന്നൊരു ആളാണ് സംസ്ഥാനം ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് നമുക്ക് വേണ്ട സഹായങ്ങൾ സർക്കാരിൻ്റെ സഹായ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. വലിയ ഒരുപാട് നല്ല കൈ കണ്ണൂർ മേഖലയിലൊക്കെ ഒരുപാട് കൈത്തറി സംഘങ്ങൾ ഇന്ന് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് നന്നായിട്ട് കൈത്തറി സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കുത്താമ്പള്ളിയിലുണ്ട് ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ പാലക്കാട് ജില്ലയിൽ കുറേ കൈത്തറി സംഘങ്ങളുണ്ട്. കണ്ണൂർ, കാസർഗോഡ് സാരീസ് കാസർഗോഡ് മേഖലയിലേക്ക് നല്ല. അപ്പൊ ഇത് കേരളത്തിലെ തനതായ കൈത്തറി മേഖല ഇതാണ്. പിന്നെ കൊല്ലത്ത് കുറച്ച് സംഘങ്ങളുണ്ട്. മെയിനായിട്ട് കൈത്തറി മേഖല എന്ന് പറയുമ്പോൾ ജിയോ ഗവൺമെന്റിന്റെ ജിയോഗ്രഫി ഇൻഡിക്കേഷന്റെ ഭാഗമായിട്ട് പോകുന്ന സർക്കാർ കിട്ടിയാണ് അംഗീകാരം കിട്ടിയാണ് കുത്താമ്പുള്ളി കൈത്തറി, ബാലരാമപുരം കൈത്തറി, കണ്ണൂർ കൈത്തറി, കാസർഗോഡ് സാരി, ചേന്നളം കൈത്തറി. ചേന്നളം കൈത്തറി എന്ന് പറയുമ്പോൾ അത് ജില്ലയിൽ ഇപ്പൊ നമ്മുടെ സംഘം തന്നെ സ്റ്റേറ്റിൽ തന്നെ ഒരു ഏഴാം സ്ഥാനത്തോ എട്ടാം സ്ഥാനത്താണെന്ന് തോന്നുന്നു ഇപ്പൊ പ്രവർത്തിക്കുന്നത്. അത്രയും നന്നായി അത് ഇരുപത്തേഴാം സ്ഥാനത്തോ അമ്പത്തേഴാം സ്ഥാനത്തു നിന്നൊക്കെ നമ്മൾ ഇത്രയും ഉയർന്നു വരാൻ പറ്റുന്നത് പറയുമ്പോൾ ജനങ്ങളുടെ സ്നേഹത്തിന്റെയും അംഗീകാരത്തിന്റെയും ഫലം തന്നെയാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. ഇരുപതാം നമ്പർ തോ കൊണ്ട് തോർത്ത് നെയ്യുന്നു, നാൽപ്പതാം നമ്പർ കാവ് കൊണ്ട് നെയ്യുന്നു, രണ്ട് കെമ്പ കൊണ്ട് കാവ് കൊണ്ട് കളർ മുണ്ടുകൾ ഷർട്ടുകൾ ചെയ്യുന്നു, എൺപതാം നമ്പർ കൊണ്ട് സാരികൾ, നൂറാം നമ്പർ സാരികൾ, നൂറാം നമ്പറിൻ്റെ മറ്റേ ഡബിളുകൾ, അങ്ങനെ പല പല നൂലുകൾ ഐറ്റംസ് ഉണ്ട് ആണ് ഇവിടെ. പല ഐറ്റംസിലെ വിവിധങ്ങളായ ഐറ്റംസ് നമ്മുടെ ഫാക്ടറിയിലും വീടുകളിലായിട്ട് ഉൽപ്പാദനം ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം പത്തുനൂറോളം പേര് ഈ നമ്മുടെ ഇപ്പോഴും ഈ സംഘത്തിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നു. വീടുകളിലും ഫാക്ടറിയിലുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വളരെ നന്നായിട്ട് അവർക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അവരൊക്കെ നന്നായിട്ട് തന്നെ കൈ മേഖലയെ നമ്മൾ വിജയിപ്പിക്കാനുള്ള സഹായത്തിൽ ഇപ്പോഴും നമ്മുടെ കൂടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ഈ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ മുളന്തുരുത്തിലുണ്ട്, കണയന്നൂരുണ്ട്, തൃപ്പൂണിത്തുറ കുറച്ചുണ്ട്, ചെറുതധികം ഇല്ല, എന്നാലും കുറവാണ്. പിന്നെ ഉള്ളത് മുഴുവൻ ചേന മെയിൻ നമ്മുടെ കേന്ദ്രവും ചേന്ദമംഗലം കൈത്തറി മേഖല ഇവിടെ തന്നെയാണ്. എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ ചേന്ദമംഗലം കൈത്തറി മേഖലയാണ്. നമ്മുടെ ഈ പറവൂർ ചേന്ന ചെങ്ങനോട് കുറച്ച് പ്രവർത്തിക്കും, ചെങ്ങമനാട്, മൂവാറ്റുപുഴ കുറച്ചുണ്ടായിരുന്നു. വിവിധ സംഘങ്ങളാണെങ്കിലും ഷർട്ടുണ്ട് ഒരു ബ്രാൻഡ് എന്ന രീതിയിലേക്ക് നമ്മൾ ഈ ചേന്ദമംഗലം കൈത്തറി മേഖല ഇവിടെ പറവൂർ ടൗൺ സംഘം, പറവൂർ സൊസൈറ്റി, ചേന്ദമംഗലം കരിമ്പാടം കൈത്തറി സംഘം, ചേന്ദമംഗലം കൈത്തറി സംഘം, കുരിയാപ്പള്ളി കൈത്തറി സംഘം, ചെറായി കൈത്തറി സംഘം, പള്ളിപ്പുറം കുഴുപ്പള്ളി കൈത്തറി സംഘം, പിന്നെ നായരമ്പലം വൈപ്പിൻ ഹരിജൻ, അങ്ങനെ പിന്നെ ചെങ്ങമനാട്, പിന്നെ ഈ പറഞ്ഞ മൂവാറ്റുപുഴ, തൃപ്പൂ തൃപ്പൂണിത്തുറ, മുളന്തുരുത്തി, കണയന്നൂർ, ഇങ്ങനെയുള്ള സംഘങ്ങളാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ മെയിനായിട്ട് പ്രവർത്തിക്കുന്നത് ഒരു കൈത്തറി മേഖല തൊണ്ണൂറ് എൺപത് എഴുപത്തഞ്ച് ശതമാനവും പ്രവർത്തിക്കുന്നത് ചേന്ദമംഗലം കൈത്തറി മേഖല ഇവിടെയാണ്, പറവൂരാണ്. ബാക്കിയെല്ലാം മറ്റുള്ള എഴുപത്തഞ്ച് ശതമാനവും ബാക്കി പുറത്തുള്ളൂ. മെയിൻ സൊസൈറ്റികളും മെയിൻ ജീവൻ തൊഴിലാളികളും പ്രവർത്തിക്കുന്നത് ഈ മേഖലയിലാണ്.